ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നീളത്തിൽ അതേപോലെ നല്ല ഉള്ളോടുകൂടിയ മുടി, അതെല്ലാവരുടെയും സ്വപ്നമാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു, അതുപോലെ ഉള്ളുമില്ല. ഇതൊക്കെയാണ് ഒട്ടുമിക്ക പേരിലും ഉള്ള ഒരു പ്രശ്നം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉത്തമ പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പലർക്കും ഉള്ള പ്രശ്നമാണ് മുടി വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പായ്ക്കുകളോ നമ്മൾ സാധാരണ സെറംസോ ഒന്നും യൂസ് ചെയ്യാനുള്ള ടൈമില്ല. അതേപോലെ അത് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തലനീരിറക്കം, പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന വളരെ ചിലവ് കുറഞ്ഞ കുറച്ച് കുറച്ച് ഫുഡുകളുണ്ട്. അത് നമ്മൾ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് ഫുഡുകൾ. ഈ ഫുഡുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉള്ളോടുകൂടി ഇടതൂർന്ന മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എന്തൊക്കെ ഫുഡുകളാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ നമുക്ക് വേണ്ടത് മുട്ടയാണ്. നമ്മൾ ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് നമ്മൾ മുട്ട ഡെയിലി കഴിക്കുന്നത്. മുട്ടയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കും. നമ്മൾ പായ്ക്കുകളിൽ പോലും മുട്ടയുടെ വെള്ള, മഞ്ഞ ഇതൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഇത് നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണ് മുടി വളർച്ചയ്ക്ക്. അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടത് ചീരയാണ്. നമ്മൾ ഇലക്കറികൾ നമ്മുടെ ആഹാരത്തോടൊപ്പം ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ചീരയിൽ ധാരാളമായിട്ട് ഇരുമ്പടങ്ങിയിട്ടുണ്ട്. അതേപോലെ വൈറ്റമിൻ എ, സി ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ്. അത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടത് ബദാം, കപ്പലണ്ടി, വാൽനട്ട് അങ്ങനെയുള്ള നട്ട്സ് ഐറ്റംസൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചിലവ് കുറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം നമുക്ക് ബദാം അവൈലബിൾ ആണെങ്കിൽ അത് കഴിക്കാം, അതല്ല എങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന കപ്പലണ്ടി അത് മേടിച്ചിട്ട് കഴിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഈ നട്ട്സ് ഐറ്റംസിലൊക്കെ അടങ്ങിയിട്ടുള്ള ബയോട്ടിൻസൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഡെയിലി നമ്മുടെ ആഹാരത്തോടൊപ്പം ഉൾപ്പെടുത്തുന്നത് കൊണ്ട് മുടി വളർച്ച വളരെ വേഗത്തിലാകുന്നു. അതേപോലെ നമ്മൾ അടുത്തതായിട്ട് കഴിക്കേണ്ട ഫുഡുകൾ അയില, മത്തി അതേപോലെയുള്ള ഫിഷുകളാണ്. നമ്മൾ ഫിഷുകൾ അയില, മത്തി, ചെറിയ പൊടിമീനുകൾ അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ആഹാരത്തോടൊപ്പം ഡെയിലി ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി വളർച്ച വളരെ വേഗം. അതേപോലെ അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ട ഫ്രൂട്ട്സ് ഐറ്റംസിൽ നാരങ്ങ, ഓറഞ്ച്, പേരയ്ക്ക അതേപോലെയുള്ള ഫുഡുകൾ, അതേപോലെയുള്ള ഫ്രൂട്ട്സ് അത് നമ്മൾ ഡെയിലി ആഹാരത്തോടൊപ്പം ഉൾപ്പെടുത്തുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ചിലവ് കുറഞ്ഞ നമ്മളെ കൊണ്ട് മേടിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മേടിച്ച് ഡെയിലി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാവും. അതേപോലെ അടുത്തതായിട്ട് കഴിക്കേണ്ടത് ചെറുപയർ, കടല, തുമര അങ്ങനെയുള്ള പയർ ഐറ്റംസ് അതൊക്കെ നമ്മൾ ഡെയിലി ഫുഡിനോടൊപ്പം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പയർ വർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കാനായിട്ട് പറ്റും. അതേപോലെ അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. അതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇതും നമ്മൾ ഡെയിലി നമ്മുടെ ഫുഡിനോടൊപ്പം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ഫുഡുകൾ, ഈ 7 ഫുഡുകൾ നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കാനായിട്ട് പറ്റും. ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ എൻ്റെ ഫുഡിനോടൊപ്പം ഉൾപ്പെടുത്താറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് എൻ്റെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ എനിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. നമ്മൾ മുടിക്ക് പുറമേ ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ല, മുടിക്ക് വേണ്ട പ്രോട്ടീൻസൊക്കെ നമ്മൾ ഉള്ളിലേക്കും കൂടി കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇത്രയും ഫുഡുകളൊക്കെ നമ്മൾ മുടി വളർച്ചയ്ക്ക് കഴിക്കുമ്പോൾ അത് നമ്മുടെ സ്കിന്നിലും ആ ഒരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ സ്കിന്നിനും നല്ലൊരു മാറ്റം തന്നെയാണ് ഈ ഫുഡുകളൊക്കെ കഴിക്കുന്നതിലൂടെ കിട്ടുന്നത്. അപ്പം മുടി വളർച്ച വളരെ വേഗത്തിലാകും ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചാൽ. വെറും 7 ഫുഡുകൾ, അതും വളരെ കുറഞ്ഞ ചിലവിൽ മേടിക്കാൻ പറ്റിയ ഫുഡുകളാണ് ഇതൊക്കെയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഫുഡുകൾ കഴിച്ചിട്ട് മുടി വളർത്തിയെടുക്കാം. അപ്പോൾ അതെന്തൊക്കെ ഫുഡുകളാണ് കഴിക്കേണ്ടതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.